ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സ് എന്നാണ്. ഈ ടേബിൾ ഇപ്പോൾ സെറ്റ് ചെയ്തത് രണ്ട് ഐറ്റം സാരികൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചാനലിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ലോ ഒന്ന് ലോ റേഞ്ചാണ് കേട്ടോ. എഴുന്നൂറ്റി അറുപത്തഞ്ച്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. പിന്നൊന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ച് വരുന്ന സാരിയാണ്. അതൊന്നും ഡിസ്കൗണ്ട് വരും, നിങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഞാൻ പറയാം റേറ്റ് കറക്റ്റായിട്ട്. ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ റേറ്റ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ ചേച്ചിമാരെ. അപ്പോൾ ആദ്യം തന്നെ അറുന്നൂറ്റി അല്ല എഴുന്നൂറ്റി അറുപത്തി അഞ്ച്, അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ദാ ഈ മോഡലാണ് കേട്ടോ സാരി. നല്ല ക്വാളിറ്റി തുണിയാണ്, അടിപൊളി ക്വാളിറ്റി തുണിയായിട്ട് വരുന്നുണ്ട് സാധനം. ഇതാണ് അതിന്റെ മുന്താണി നോക്കിക്കോളി. നല്ല സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്, വിത്ത് ടസൽസ് ഉണ്ട് അതിൽ. നല്ല ഹെവി ടസൽസ് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനെ കോപ്പർ ലൈറ്റ് ആൻറ്റിക് കോപ്പറിൽ കസവിൽ ചെയ്തതാണ്. ഓക്കെ, അതിന്റെ ബ്ലൗസ് വരുമ്പോൾ ബ്ലൗസ് അതേപോലെ നിങ്ങൾക്ക് സ്ട്രൈപ്സ് ആണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസിൽ ഫുള്ളായിട്ട് സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. അപ്പോൾ അറു അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടാമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മളിപ്പോൾ കാണിക്കുന്ന സാരികൾ മാത്രമല്ല, ഏത് ക്വാളിറ്റിയിലും ഏത് വിലയിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാരെ. ദാ അതിന്റെ തന്നെ ബ്ലൂ ആണ്, അതിന്റെ തന്നെ കളർ ചേഞ്ചുകളാണ്. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ഹെൽപ്പ് നല്ല ഒരു ഇതായിക്കോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. Same model. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ഇഷ്ടപ്പെടാൻ ഷെയർ ചെയ്യുക, ഫ്രണ്ട്സുകൾക്ക് യൂസ് ആവും. അതിന്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ വരുന്നത് ഇങ്ങനെ വരും കേട്ടോ ചേച്ചിമാരെ, ഗ്രീൻ ഷെയ്ഡ്. അതിന്റെ പല്ല് വരുന്നുണ്ട്, ബോഡി അതേപോലെ വരുന്നുണ്ട് ഗ്രീൻ. നമ്മുടെ ഷോപ്പ് കുത്താമ്പുള്ളിയിലാണ് ഉള്ളത്. കുത്താമ്പുള്ളി തിരുവില്വാമലയിൽ നിന്ന് നാലര കിലോമീറ്റർ നമുക്ക് ഉള്ളിലേക്ക് വന്നാൽ മാത്രമേ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ഗവൺമെൻറ് സ്കൂളുണ്ടാവും, ഗവൺമെൻറ് ഹോസ്പിറ്റലും ഗവൺമെൻറ് സ്കൂളും അടുത്തടുത്ത് തന്നെ ഉണ്ടാവും. അതിൽ നിന്നൊരു നാലാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡായിട്ട്, അത് കഴിഞ്ഞിട്ട് നാലാമത്തെ ബിൽഡിംഗ് റൈറ്റ് സൈഡിലാണ് നമ്മുടെ അരുൺ ടെക്സ് ഉള്ളത്. അപ്പോൾ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരുന്നു, ഡയറക്റ്റ് വരിക, ഷോപ്പിലേക്ക് തന്നെ വരിക. അടുത്തതൊരു ഹാഷ് കളർ വരുന്നത്. നല്ല ക്വാളിറ്റി തുണിയാണ് കേട്ടോ ചേച്ചിമാരെ. ഇത് നല്ല കോട്ടൺ പോലെ ഉണ്ടാവും നിങ്ങൾ കൊടുക്കുന്നത്, നല്ല സ്മൂത്ത് കോട്ടൺ പോലെ ഉണ്ടാവും.
അടുത്തത് വേറൊരു കളർ ഇതാ. എടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല സ്മൂത്ത് കോട്ടൺ പറഞ്ഞാൽ നല്ല സ്മൂത്ത് കോട്ടൺ നിങ്ങൾക്ക് ഇത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉടുക്കുമ്പോൾ മനസ്സിലാകും. അതേപോലെ നമുക്ക് റെ- എല്ലാ വീഡിയോസ് കാണുന്ന ചേച്ചിമാർ കമൻറ്റ് ചെയ്യാട്ടോ ചേച്ചിമാരെ. ഇതാ ഒരു വൈൻ കളർ. നോക്കിക്കേ, നല്ലൊരു കളറാണ് ഇതൊക്കെ. ഇത്രയും കളറാണ് നമുക്കിപ്പോൾ റെഡിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ദാ അടുത്തത്. ഇതിന്റെ വില പറയാം, വില പറയാം. ഇത് ഒരു അഡാർ ഐറ്റമാണ് കേട്ടോ, സ്പെഷ്യൽ ഐറ്റമാണ്. അതിന്റെ മുന്താണി നോക്കി കാഞ്ചീപുരം വെഡ്ഡിങ് സാരിയിൽ വരുന്ന പോലെ ഹെവി മുന്താണി ആയിരിക്കും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് ഇതിന്റെ വില. അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ ചേച്ചിമാർക്ക്. അതിന്റെ ബോഡി ഞാൻ കാണിച്ചു തരാം. ഇത് മുന്താണിയാണ്. ബോഡി പോർഷൻ ഞാൻ കാണിച്ചു തരാം. നോക്കി നോക്കും, ബോഡി നോക്കി നല്ല ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് പോകാൻ പറ്റിയൊരു ഐറ്റംസാണ്. ആയിരം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാൻ പറ്റും. പതിനഞ്ച് ശതമാനം പറയുമ്പോൾ നൂറ്റമ്പത്, നൂറ്, ഇരുന്നൂറ് രൂപയുടെ അടുത്ത് കുറയും, ഡിസ്കൗണ്ട് വരും. അതിന്റെ ബ്ലൗസ് കാണിച്ചില്ലല്ലോ. ഇതാണ് അതിന്റെ ബ്ലൗ പ്ലെയിൻ ഇല്ല, ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്രൊക്കേഡ് ബ്ലൗസാണ് കേട്ടോ ചേച്ചിമാർ വരുന്നത്. നോക്കി നോക്കി, നല്ല ഹെവി ഐറ്റംസ് ആണ് കേട്ടോ. ബോർഡറിന്റെ സെയിം ഡിസൈൻ തന്നെയാണ് മുന്താണിയിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കി നോക്കി, ബ്ലൗസും സെയിം ആയിട്ട് വരുന്നുണ്ട്. എന്താണ് ഇതാണ് മുന്താണി ബോർഡർ. അതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് വരും. കാഞ്ചീപുരം സാരികളിൽ വരുന്ന പോലെ കണ്ടിന്യൂസ് ആയി വരുന്ന ഒരു ഡിസൈനാണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരുന്ന വില വില വരുന്ന ഒരു സാരിയാണ്. പീക്കോക്ക് ബ്ലൂ ബോർഡർ വരുന്നുണ്ട്. ബോഡിക്ക് ഗ്രേ കളർ പോലെ അല്ലെ, ക്രീം കളറിൽ വരുന്നതാണ്. ഇതാണ് വില ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച്. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ബോഡിയിലൊക്കെ ചെറിയ പുട്ടാസും വരുന്നുണ്ട്. ഇത് സാരിയായിട്ട് ഉപയോഗിക്കാം, ധാവണിക്കൊക്കെ ആണെങ്കിലും ധാവണിക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത്രയും വലിയ ബോർഡറുള്ളത് ധാവണിക്ക് ഉപയോഗിക്കാം. ഇതാ വൈൻ വിത്ത് ഒരു ചന്ദന കളർ വരുന്ന പോലെ ഓൾ ഓവർ ബോഡി ഇങ്ങനെ വരും. അടുത്തൊരു ബ്ലൂ കളറാണ്. ബ്ലൂ വിത്ത് പീകോക്ക് ബ്ലൂ വരുന്നത് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളറാണ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ ചെറിയ പുട്ടാസും വരുന്നുണ്ട്. ബ്ലൗസ് ആണെങ്കിൽ ഹെവി ബ്ലൗസും.
ഇതാ ഗ്രീൻ. നല്ല ക്വാളിറ്റി, നല്ല സ്മൂത്ത് ആയിരിക്കും കൊടുക്കുക. നല്ല സ്മൂത്തുള്ള തുണി തന്നെയാണിത്. ബനാറസിലെ ആ ഇതിൽ വരുന്ന ഒരു തുണി തന്നെയാണ്. ബോഡിക്ക് ഇങ്ങനെ ഗ്രീൻ വരും. അടുത്തതാ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നോക്കാം, ഗോൾഡൻ അത് വരുന്നത്. ലാസ്റ്റായിട്ട് വേറെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത്. ബോർഡർ നോക്കുമ്പോൾ നല്ല പിസ്ത ഗ്രീനിൽ വരുന്ന പോലെ വരുന്ന ഒരു കളറാണ്. ബോർഡർ ആകുമ്പോൾ ഹെവി ബോർഡറും വരുന്നുണ്ട്, ഡാർക്ക് ബ്ലൂവിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ രണ്ട് മോഡൽ സാരികളാണ് ഇന്ന് കണ്ടത്. ഇതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സാരീനെ കുറിച്ചും റേറ്റിനെ കുറിച്ചും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, thank you.